വി ശിവൻകുട്ടി പറഞ്ഞു, പന്ത്രണ്ടായിരം ഫ്ളാറ്റുകളിലേക്ക് അനധികൃതമായി വന്ന് താമസിച്ചവരാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. ഇത്തരത്തിൽ ജനാധിപത്യ മര്യാദകളെ കാറ്റിൽ പറത്തിയാണ് തിരുവനന്തപുരത്ത് ബി ജെ പി വലിയ വിജയമുണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ അവിടെ സംഭവിച്ചത് എന്താണ്? ജനാധിപത്യ മൂല്യങ്ങളെ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ വോട്ട് ചെയ്ത് ജയിക്കാതിരിക്കുക, അല്ലെ? അതിനെ എന്തുമാത്രം ശരിവെക്കുന്ന പ്രവർത്തനങ്ങളാണ് മുൻ ഡി ജി പി ആർ ശ്രീലേഖയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇൻക്ലൂസീവായി നിൽക്കേണ്ട, ഇടകലരലിൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കേണ്ട രാഷ്ട്രീയ പ്രവർത്തകർ, ഏത് മനുഷ്യരും അങ്ങനെ ആവണമല്ലോ. അത്തരത്തിൽ നിൽക്കേണ്ട ഒരു കൗൺസിലർ പദവിയിലേക്ക് വന്നപ്പോ താൻ കോയ്മയുടെ ആ ഒരു അഹന്തയുടെയും അഹങ്കാരത്തിന്റെയും ആൾരൂപമായി ശ്രീലേഖ മാറുകയാണ്. വി കെ പ്രശാന്തിനോട് എം എൽ എ മുറി ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞ് അത് കോംപ്രമൈസ് ആക്കി എന്ന് വരുത്തി തീർക്കാൻ പ്രശാന്തിന്റെ റൂമിൽ വന്ന് അവസാനം കൈകൊടുത്തു പോകുന്ന ശ്രീലേഖയെക്കുറിച്ച് ഈ നാട്ടിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. എന്താണെന്നവർ പറഞ്ഞത്? എനിക്കൊരു പ്രശ്നവുമില്ല, ഇതെന്റെ സഹോദര തുല്യൻ. എന്നിട്ട് അവസാനം ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്, ഞാൻ തൊട്ടപ്പുറം മാറിയിരിക്കുന്നതിൽ പ്രശാന്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട് പ്രശാന്ത് അങ്ങ് സഹിച്ചേക്കണമെന്ന്. പ്രശാന്ത് അതിനാ മറുപടി അപ്പോൾ കൊടുക്കുകയും ചെയ്തു. ഇന്നിപ്പോ പുറത്തു വരുന്ന, ഇന്നലെയും ഇന്നുമായി രാഷ്ട്രീയ കേരളത്തിൽ വരുന്നത് പുറത്തു പറയാൻ പോലും വയ്യാത്ത കുട്ടിക്കളിയാക്കി മാറ്റുകയാണ്. വി കെ പ്രശാന്തിന്റെ ബോർഡിന് മുകളിൽ r sreelekha ശാസ്തമംഗലം കൗൺസിലർ എന്ന് പറയുന്ന ബോർഡ് വെച്ച് തരം താഴലിന്റെ പീക്കിലേക്ക് ശ്രീലേഖ പോവുകയാണ്. ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ, ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുന്നവർ എത്ര വലിയ ക്ലിയർ ഫേസ് ഉള്ളവരാണെങ്കിലും, എത്രമേൽ ക്രിസ്റ്റൽ ക്ലാരിറ്റിയുള്ള പേഴ്സണാലിറ്റി ഉള്ളവരാണെങ്കിലും ആ പ്രസ്ഥാനത്തിനോട് ചേരുമ്പോ ചാരി നിൽക്കുന്നവർക്ക് വരുമെന്ന് പറയുന്ന ആ പഴഞ്ചൊല്ല് പോലെ ശ്രീലേഖയും അക്ഷരാർത്ഥത്തിൽ ഒരു ബി ജെ പിക്കാരിയായി മാറുന്നു. ഒരു സംശയമില്ല മേഡം, നിങ്ങൾക്കിനി കറ തീർന്ന ബി ജെ പിക്കാരിയാണ് എന്ന് പറഞ്ഞ് നടക്കാം. കാരണം നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന തരം താഴുന്ന പ്രവർത്തനങ്ങൾ, എന്നിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വന്നിരുന്നിട്ട് ഒരു ഫേസ്ബുക്ക് ലൈവ് ഇട്ടിരിക്കുകയാണ്. ഇത് ഇത്രയും തമാശ രീതിയിൽ ഒരു ഒരു വക്കീലിന് പരാതി കൊടുത്തിരിക്കുന്നു vk prasanth. ആ വക്കീൽ കൂടുതലായി ആ അഡ്വക്കേറ്റ് എടുക്കുന്നത് എൽ ഡി എഫ് ചായ്വിലുള്ള കേസുകളാണ്. ഇതൊക്കെ കണ്ട് പേടിക്കാൻ ഞാൻ എന്താണ് എന്നൊക്കെ ചോദിച്ച് സ്വയം തരം താഴലിലേക്ക് പോവുകയാണ്. അക്ഷരാർത്ഥത്തിൽ മറ്റൊരു ബി ജെ പിക്കാരി കൂടി ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നു. ഏതൊരു സമൂഹത്തെയും നോക്കി പുച്ഛിക്കുന്ന, ഏത് സമയത്തും ജനാധിപത്യ മൂല്യങ്ങളെ കാറ്റിൽ പറത്തുന്ന കേരളത്തിന്റെ, ഈ രാഷ്ട്രത്തിന്റെ ബി ജെ പിയുടെ മുഖമായി ശ്രീലേഖയും.